റിട്ടയർഡ് സർവേയർ. അതായത് ബഹുമാനപ്പെട്ട പാലാട്ടച്ചനോടുള്ള ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്.
എന്തിന് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും.
എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറയേണ്ടതുണ്ട്.
അത് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് എനിക്കറിയാം, ഒന്നുകൂടെ പറഞ്ഞു, അതിന് കുഴപ്പമില്ല.
പൂർവികരായിട്ട് അത് അച്ഛന് മാത്രമേ അറിയത്തുള്ളൂ, ഈ ചാനലുകാർക്ക് അറിയത്തില്ല.
ആട്ടെ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ.
അധീനതയിലുള്ള വാഴൂർ ഹൈസ്കൂളിൻ്റെയും UP സ്കൂളിൻ്റെയും സ്ഥലവുമായി ബന്ധപ്പെട്ട് നെടുമാവ് പള്ളിക്കെതിരെ കോർപ്പറേറ്റ് മാനേജറായിട്ടിരിക്കുന്ന ഗബ്രിയേൽ മെത്രാച്ചൻ ഒരു പരാതി, തണ്ടപ്പേര് തിരുത്താനായിട്ട് ഒരു പരാതി ചങ്ങനാശ്ശേരി ഭൂരേഖ തഹസീൽദാർക്ക് നൽകുകയുണ്ടായി. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പം സ്വാഭാവികമായും നെടുമാവ് പള്ളിക്കാരോട് ഒന്ന് സംസാരിക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യാതെയായിരുന്നു അത് ചെയ്യുന്നത്. അപ്പോൾ അതേ തുടർന്നുണ്ടായ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ദേവലോക അരമനയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള ഉന്നതമായ അധികാരികൾ ഞങ്ങളോട് പറഞ്ഞതിൻ്റെ പ്രകാരം പരിശുദ്ധ ബാവാതിരുമേനിയെ നേരിൽ കാണുകയും ബാവാതിരുമേനി ഈ വിഷയത്തിനകത്ത് ഇടപെട്ട് ഒരു സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ 31-നാണ് ആ കൽപ്പന പുറപ്പെടുവിക്കുന്നത്. അതായത് പരുമലപ്പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് ഞങ്ങളെ പരുമല പള്ളിയിലേക്ക് വിളിച്ച് അവിടെ വെച്ചാണ് ഈ കാര്യം ഞങ്ങളെ അറിയിച്ചത്. ആ കൽപ്പന ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളും പരാതികളും പിൻവലിക്കേണ്ടതാണ്. ഈ ഒരു ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
തണ്ടപ്പേര് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചങ്ങനാശ്ശേരി ഭൂരേഖ തഹസീൽദാർക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ സ്കൂളിൽ പള്ളി അധികൃതരാരും കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ കോർപ്പറേറ്റ് മാനേജർ ഒരു പരാതി നൽകി. ഈ പരാതി നൽകിയതിനകത്ത് പള്ളിക്കെതിരെ കേസ് കൊടുത്തതിനകത്ത് മാനസികമായി സമ്മർദ്ദത്തിൽ അകപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ മുഴുവൻ പറയുകയുണ്ടായത്. അതേ തുടർന്നാണ് ബാവ ഇടപെട്ട് ഈ കാര്യത്തിനകത്ത് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് കൽപ്പന പുറത്തിറക്കിയത്. ആ കൽപ്പന പ്രകാരം അവർ കേസ് പിൻവലിച്ചു. ഞങ്ങളും നൽകിയിരുന്ന കേസ് പിൻവലിച്ചു. പക്ഷേ ഭൂരേഖ തഹസീൽദാരുടെ അടുത്ത് തണ്ടപ്പേര് തിരുത്തുന്ന കാര്യത്തിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. ആ പരാതി നിലനിൽക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം അതിന്റെ